മുണ്ടക്കൈ ഉരുൾപൊട്ടൽ പഠിക്കുന്ന കേന്ദ്ര സംഘം വീണ്ടും വയനാട്ടിലെത്തും. ആഭ്യന്തര മന്ത്രാലയ അഡീഷണൽ സെക്രട്ടറി നേതൃത്വം നൽകുന്ന സംഘമാണ് എത്തുക. ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ ഉൾപ്പെടെ വിശദാംശങ്ങൾ പരിശോധിക്കും. ദുരന്താനന്തര പുനർനിർമ്മാണത്തിനുള്ള നടപടികളുടെ ഭാഗമായാണ് രണ്ടാം സന്ദർശനം. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇപ്പോൾ കേന്ദ്ര സംഘത്തിന്റെ രണ്ടാമത്തെ സന്ദർശനമാണ്. എന്തൊക്കെ കാര്യങ്ങൾ വിലയിരുത്താനാണ് കേന്ദ്ര സംഘം രണ്ടാമതും എത്തുന്നത്?
രോഹിണി, തീർച്ചയായും കേന്ദ്ര സംഘം രണ്ടാമതെത്തുന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. കാരണം നമുക്കറിയാവുന്നതാണ് റോഡുകളുടെ നിർമ്മാണം, അതുപോലെ തന്നെ പുനരധിവാസം, ആ മേഖലയുടെ സുരക്ഷ സംബന്ധിച്ച ചില പഠനങ്ങളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം ഇപ്പം തന്നെ ഒരു അന്തിമ രൂപം നൽകുന്നതിന് മുന്നോടിയായുള്ള ചില ചർച്ചകളുടെ ഭാഗമായാണ് ഇപ്പോൾ കേന്ദ്ര സംഘം എത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, റോഡ്സ് വിഭാഗത്തിൻ്റെയും അതുപോലെ തന്നെ ഫിനാൻസ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൻ്റെ ഫിനാൻസ് ഡയറക്ടറേറ്റിൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘമാണ് ഈ വയനാട്ടിൽ അന്ന് എത്തിയത്, ആദ്യഘട്ടത്തിലെത്തിയത്. ഇന്ന് രണ്ടാം ഘട്ടത്തിൽ അവർ വീണ്ടും എത്തുമ്പോൾ ഇതിൻ്റെ നിർമ്മാണ പുരോഗതിയും സുരക്ഷാ പുരോഗതിയും അതുപോലെ തന്നെ ഈ ഡെബ്രീസ് എല്ലാം മാറ്റിയതിന് ശേഷമുള്ള പശ്ചാത്തലമെല്ലാം തന്നെ നേരിട്ട് നിരീക്ഷിക്കുന്നതിനുള്ള ഒരു നീക്കം തന്നെയാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഈ ദുരന്താനന്തരമായി ഈ ദുരന്ത ബാധിതർക്ക് ചെയ്തു നൽകേണ്ട സംവിധാനങ്ങളുണ്ട്. അതായത് നേരത്തെ ക്യാമ്പുകൾ അറേഞ്ച് ചെയ്യുക, അത്തരത്തിൽ അവരുടെ താൽക്കാലിക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക, അല്ലെങ്കിൽ താമസ സൗകര്യം ഒരുക്കുക എന്നതിനപ്പുറം ഇന്ന് വാടക വീടുകൾ ഒരുക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് ഘടകങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നൊരു സാഹചര്യമാണ്. അതിലേറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ദുരന്ത നിവാരണ നിയമത്തിന്റെ പ്രത്യേക വകുപ്പുകൾ പ്രകാരം, അതായത് ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് തന്നെ നിർദ്ദേശിക്കുന്ന പ്രകാരം ദുരന്തത്തിനിരയായവരുടെ വായ്പകൾ എഴുതിത്തള്ളാനുള്ളൊരു നിർദ്ദേശമുണ്ടാകേണ്ടതുണ്ട്. ഇത് ദുരന്ത നിവാരണ നിയമപ്രകാരം അത് വിജ്ഞാപനം ചെയ്യുകയും തുടർന്ന് ബാങ്കുകളുടെ ബോർഡുകൾ അക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയും വേണ്ടതാണ്. അതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായുള്ള ചില നീക്കങ്ങളും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ ലോണുകളെല്ലാം തന്നെ എഴുതിത്തള്ളുക എന്ന് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ ചെയ്യാനുള്ളത്. കാരണം അവരുടെ ഭൂമിയും കൃഷിയിടവും അതുപോലെ തന്നെ വീടും എല്ലാം നഷ്ടപ്പെട്ടു. ജീവനും ജീവനോപാധിയും നഷ്ടപ്പെട്ട കൃഷിക്കാർക്ക് പോലും ഭൂമി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള പുനരധിവാസമാണ് വേണ്ടത് എന്ന് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നതിലെ ഏറ്റവും പ്രാഥമികമായ ഘട്ടം ഇവരുടെ വായ്പകൾ, പുതിയ ബാധ്യത വായ്പകൾ എഴുതിത്തള്ളുക എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇവർക്ക് കുറെ കൂടി പലിശരഹിതമായതും അതുപോലെ തന്നെ മറ്റ് സൗകര്യപ്രദമായ രീതിയിൽ പുതിയ ലോണുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ചും തീരുമാനമെടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നയപരമായ നിരവധി തീരുമാനങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആ നിർദ്ദേശങ്ങളുടെ ഭാഗമായുള്ള പരിശോധനയും അന്വേഷണവുമാണ് ഈ അടുത്ത വരവിൽ, അതായത് ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത്തരത്തിലെത്തുമ്പോൾ ചർച്ച ചെയ്യപ്പെടുകയും അന്വേഷണം നടത്തുകയും ചെയ്യുക. രോഹിണി.
ഐസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്താനന്തര പുനർനിർമ്മാണത്തിനുള്ള നടപടികളുടെ ഭാഗമായാണ് രണ്ടാം സന്ദർശനം എന്ന് പറയുമ്പോഴും കേന്ദ്രം കേരളത്തോട് ഇതിന്റെ വിശദമായ ഒരു റിപ്പോർട്ട് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് കൂടി ഈ കേന്ദ്ര സംഘം വിലയിരുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്.
രോഹിണി, തീർച്ചയായും നാശനഷ്ടങ്ങളുടെ പ്രാഥമികമായൊരു കണക്ക്, അതായത് ആയിരത്തി മുന്നൂറ് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായി എന്നൊരു റാൻഡമൈസ്ഡായ കണക്കാണ് നേരത്തെ സമർപ്പിക്കപ്പെട്ടത്. ഈ കണക്ക് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നതാണ്, ഈ ഇരുപത്തിയഞ്ചാം തീയതി ശാസ്ത്ര വിദഗ്ധരുടെ, അതായത് ജോൺ മത്തായിയുടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും. ആ റിപ്പോർട്ട് ഒരു പ്രഥമ ഗണനീയമായ ഒരു റിപ്പോർട്ട് തന്നെയാണ്. മാത്രമല്ല മറ്റു നിരവധിയായ റിപ്പോർട്ടുകൾ പഠിക്കേണ്ടതുണ്ട്. അതായത് നഷ്ടം വിലയിരുത്തുന്നതിനെ നമുക്കറിയാം, ഈ നഷ്ടം വിലയിരുത്തുന്നതിന് കെട്ടിടങ്ങൾ തകർന്നതും അതെല്ലാം തന്നെ പി ഡബ്ല്യു ഡി വിഭാഗമാണ് പരിശോധിക്കേണ്ടത്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ച അടിയന്തര പുനരുദ്ധാരണത്തിനുള്ള നടപടികൾ വേണം. കെട്ടിടങ്ങൾ തകർന്നു എന്നതിനപ്പുറം കുട്ടികളുടെ വിദ്യാഭ്യാസം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം. അത്തരത്തിൽ നിരവധിയായ നടപടിക്രമങ്ങൾ ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായും ഒരു റിപ്പോർട്ട് എന്നതിനപ്പുറം ഒരു ബ്ലൂ പ്രിന്റ് തന്നെ അനിവാര്യമായ ഒരു സാഹചര്യമാണ് മുണ്ടക്കൈയിലുള്ളത്. കാരണം നിരവധിയായ വീടുകൾ, ആയിരത്തോളം വീടുകൾ, ആയിരത്തോളം കുടുംബങ്ങൾ ഏതാണ്ട് അനിശ്ചിതാവസ്ഥയിലെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ചൂരൽമലയിലും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ. പുനരധിവാസം ആ മേഖലയിൽ സാധ്യമാകും എന്നത് പ്രാഥമികമായൊരു നിഗമനം മാത്രമാണ്. ഇത് എത്ര കണ്ട് സാധ്യമാകും, എത്ര കണ്ട് അത് മാർക്ക് ചെയ്ത് നൽകാനാകും എന്നത് സംബന്ധിച്ചൊക്കെ ഇനിയും റിപ്പോർട്ടുകളും അതിന് തുടർ പഠനങ്ങളും തുടരന്വേഷണങ്ങളും എല്ലാം ആവശ്യമുണ്ട്. മൂന്ന് ദിവസത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ജിയോ സെസ്സിലെ സംഘം, സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിലെ സംഘം നൽകുന്ന റിപ്പോർട്ട് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്.
ശരി
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, അതായത് കെ എസ് ഇ ബി ഉണ്ട്, അതുപോലെ തന്നെ അനുബന്ധ റിപ്പോർട്ട് ഡിപ്പാർട്ട്മെന്റുകളെല്ലാം തന്നെയുണ്ട്. അവയെല്ലാം തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും അനുബന്ധ റിപ്പോർട്ടുകളും ഡിപ്പാർട്ട്മെന്റുകളും കാര്യക്ഷമമായി പ്രവർത്തിക്കണം. നമുക്കറിയാവുന്നതാണ്, കടകളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. ആ നശിച്ചു പോയ കടകളിൽ വീണ്ടും ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകണം, വാട്ടർ കണക്ഷൻ നൽകണം. അതുപോലെ തന്നെ ആ ബിൽഡിങ്ങുകളുടെ സുരക്ഷ സംബന്ധിച്ച് പരിശോധന നടത്തണം. ആരോഗ്യവകുപ്പിന്റെ വിശദമായ പരിശോധനകൾ ആവശ്യമുണ്ട്.
ശരി
ഇതിനെല്ലാം ശേഷമായിരിക്കണം ആരോഗ്യവകുപ്പിന്റെയും അത് ഫുഡ് സേഫ്റ്റിയുടെയും ലൈസൻസ് എല്ലാം നൽകുക. അത്തരത്തിലുള്ള അദാലത്തുകളെല്ലാം തന്നെ ഉണ്ടാകുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടാകേണ്ടത്. അതിനുള്ള അന്വേഷണം തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുക. രോഹിണി.
ശരി ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.